ഒരു ഗായകൻ ഒപ്പമുണ്ടായിരുന്ന ഗായികയെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം അവരുടെ മൃതശരീരം ഒരു പുഴയിൽ തള്ളുന്നു. പിന്നെ താൻ പിടിക്കപ്പെടുമോ എന്ന സംശയത്താൽ അയാൾ വർഷങ്ങളോളം മാധ്യമപ്രവർത്തകനായി ജീവിക്കുന്നു. ഒരു പതിറ്റാണ്ടിനും ശേഷം തെളിഞ്ഞ MC Reshma കൊലക്കേസ്. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കാസർഗോഡ് രാജപുരം മൊയോലത്ത് രാമൻ കല്യാണി ദമ്പതികളുടെ മകളാണ് MC Reshma. +2 വിദ്യാഭ്യാസത്തിന് ശേഷം ഈ യുവതി കാഞ്ഞങ്ങാട് TTCക്ക് ചേരുകയായിരുന്നു. അവിടെ പഠനം നടത്തുന്നതിന് ഇടെ ഈ യുവതി അവിടെ അവർ അന്ന് താമസിച്ചിരുന്നത് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒരു ഹോസ്റ്റലിലായിരുന്നു. അതിന് മുമ്പ് തന്നെ ബിജു പൗലോസ് എന്ന ഗായകനുമായി ഈ യുവതി അടുപ്പത്തിലായിരുന്നു. അതായത് ഇവർ രണ്ടുപേരും ഗായകരാണ്. മലയോര മേഖലയിലെ ഗായക സംഘത്തിൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയമാവുകയും പിന്നീട് അടുപ്പത്തിലാവുകയും ചെയ്തത്. കാഞ്ഞങ്ങാട് TTCക്ക് പഠിക്കവേ ഹോസ്റ്റലിൽ നിന്നും പെട്ടെന്ന് ഒരു ദിവസം തന്നെ ഈ യുവതി MC Reshma vacate ചെയ്തു. അവർ അവിടെ നിന്നും താമസം മാറുന്നത് ഈ ബിജു പൗലോസിന് ഒപ്പം, അതായത് ഈ ഗായകനായ ബിജു പൗലോസിനൊപ്പം ബല്ല കടപ്പുറത്തെ ഒരു വീട്ടിലേക്കാണ്. അവിടെ ആ കടപ്പുറത്തെ വീട്ടിലേക്ക് എത്തുന്ന ഇവർ വീട്ടുടമസ്ഥനോട് പറയുന്നത് ബിജു പൗലോസിൻ്റെ സഹോദരിയാണ് ഈ MC രേഷ്മയെന്നും കാഞ്ഞങ്ങാട് TTCക്ക് പഠിക്കുകയാണ് എന്നുമൊക്കെയാണ്. ഇത് വർഷം 2010ആണ്. 2010 ഏതാണ്ട് ജൂൺ മാസം. അങ്ങനെ അവിടെ താമസിക്കുന്ന സമയം, ക്ഷമിക്കണം, 2010 ജൂണല്ല, 2010 ജനുവരി മാസം. അങ്ങനെ അവിടെ ഇരുവരും താമസിച്ചു വരുന്നു. കാഞ്ഞങ്ങാട് TTCക്ക് ഈ MC Reshma പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ കാലം അവിടെ സഹോദരങ്ങളായി ജീവിച്ച ബിജു പൗലോസും MC രേഷ്മയും അവിടെ നിന്ന് പിന്നെയും താമസം മാറ്റുന്നു. അവിടെ നിന്നും അവർ പോകുന്നത് കാസർഗോഡ് ജില്ലയിൽ തന്നെയുള്ള മടിയൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അവിടെ അവരൊരു ക്വാർട്ടേഴ്സാണ് വാടകയ്ക്കെടുക്കുന്നത്. അവിടെയും അവർ കുറേ കാലം ഒരുമിച്ച് ജീവിച്ചു. പിന്നെ ഏതാണ്ട് ജൂൺ മാസം 5-ാം തീയതി ഈ MC Reshma 2010 June മാസം 5-ാം തീയതി MC Reshma അവരുടെ പിതാവായിട്ടുള്ള രാമനെ ഫോണിൽ വിളിക്കുകയും തനിക്ക് എറണാകുളത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിച്ചെന്നും താൻ അങ്ങോട്ട് പോവുകയാണെന്നും പറഞ്ഞു. ഇത് നിർധന കുടുംബമാണ്, മാത്രമല്ല ഇത് ട്രൈബൽ വിഭാഗത്തിലുള്ള ആളുകളുമാണ്. മകൾക്ക് ജോലി ലഭിച്ചതിൽ മാതാപിതാക്കൾക്കും സന്തോഷമായി.
അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ജൂൺ 5-ാം തീയതി കോൾ വന്ന ശേഷം പിന്നീട് രാമൻ്റെ ഫോണിലേക്ക് രേഷ്മയുടെ മിസ് കോളുകൾ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. ഏതാണ്ട് 6 മാസത്തോളം ഈ പെൺകുട്ടിയുടെ മിസ് കോളുകൾ മാത്രം രാമൻ്റെ മൊബൈലിലേക്ക്, ഫോണിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഈ രാമൻ എന്ന് പറയുന്ന പിതാവ് തിരികെ വിളിച്ചാൽ ഈ പെൺകുട്ടിയോട്ട് ഫോൺ എടുക്കുന്നതുമില്ല. അങ്ങനെ പോകെ പോകെ ഈ കുടുംബത്തിന് സംശയമായി തുടങ്ങി. 2021 ജാനുവരി മാസം 19-ാം തീയതി ഈ കുടുംബം നേരെ അമ്പലത്തറ പോലീസിന്, അവരുടെ കൺസേൺഡ് പോലീസ് സ്റ്റേഷൻ അമ്പലത്തറയാണ്, അവിടെ കൊണ്ടുപോയി ഒരു മാൻ മിസ്സിംഗ് പരാതി കൊടുത്തു. തൻ്റെ മകളെ കാണാനില്ല എന്നും അവർ ആരെങ്കിലും അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്നുമൊക്കെയാണ് ഈ രാമൻ്റെ പരാതിയിൽ പറഞ്ഞിരുന്നത്. തുടർന്ന് അമ്പലത്തറ പോലീസ് ഇതിൽ ഒരു അന്വേഷണം നടത്തി. അത് കാര്യമായൊരു അന്വേഷണമൊന്നുമല്ലായിരുന്നു. ഇവർ സംശയം പ്രകടിപ്പിച്ച കുറേ പേരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു എന്നല്ലാതെ കാര്യമായൊരു അന്വേഷണം അക്കാര്യത്തിൽ നടന്നിരുന്നില്ല. ആ ചോദ്യം ചെയ്ത കൂട്ടത്തിൽ ബിജു പൗലോസും ഉണ്ടായിരുന്നു. ബിജു പൗലോസ് ഉണ്ടാകാൻ കാരണം എന്തെന്നാൽ ഈ ബിജു പൗലോസും രേഷ്മയും തമ്മിൽ സൗഹൃദത്തിലാണ് എന്നുള്ള കാര്യം ഈ രാമൻ ഈ അമ്പലത്തറ പോലീസിനെ അറിയിച്ചിരുന്നു. അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോയി, കുറേ കാലം മുന്നോട്ട് പോയി. പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല. ഈ പെൺകുട്ടിയെ എവിടെയും കണ്ടെത്താനും സാധിച്ചില്ല. വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. ഇതൊരു പ്രതിഷേധ ഘട്ടത്തിലേക്ക്, ഈ ആദിവാസി സംഘടനകളൊക്കെ പ്രതിഷേധത്തിലേക്ക് വരുന്ന ഒരു ഘട്ടമെത്തിയപ്പോൾ അവർ ഇടപെട്ടുകൊണ്ട് തന്നെ, ആ സംഘടനകൾ ഇടപെട്ടുകൊണ്ട് തന്നെ ഈ കുടുംബത്തെ കൊണ്ട് ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യിപ്പിച്ചു. ഹൈക്കോടതിയിൽ എത്തിയ ഈ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടത് ഈ കേസിൽ കേരള പോലീസിന് ഇനി ഒന്നും ചെയ്യാനില്ല, ഏതാണ്ട് 10 വർഷത്തോളമായി. ഈ 10 വർഷമായിട്ടും തങ്ങളുടെ പരാതിയിൽ യാതൊരു മുന്നോട്ട് പോകും എന്തെങ്കിലും ഒരു കണ്ടെത്തൽ നടത്താൻ കേരള പോലീസിന് സാധിച്ചിട്ടില്ല എന്ന് മാതാപിതാക്കൾ പറയുകയുണ്ടായി ഹൈക്കോടതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഒരു SIT രൂപീകരിച്ചു. SIT എന്നാൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു. ആ ടീമിൻ്റെ ചുമതല ഉണ്ടായിരുന്നത് ബേക്കൽ DYSP CK സുൽകുമാറിനായിരുന്നു. അങ്ങനെ സുൽകുമാറും സംഘവും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അവരുടേതായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചു. അവർ നേരത്തെ ഉണ്ടായിരുന്ന, അതായത് അമ്പലത്തറ പോലീസ് വിളിച്ച് ചോദ്യം ചെയ്തവരുടെ മൊഴികൾ പരിശോധിച്ചതിൽ അതിൽ ബിജു പൗലോസിനാണ് ഈ പെൺകുട്ടിയുമായി, ഈ യുവതിയുമായി ഏറ്റവും അടുത്ത ബന്ധം എന്ന് മനസ്സിലാക്കുകയും അവർ ഈ ബിജു പൗലോസിനെ കാര്യമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ചോദ്യം ചെയ്ത് മുന്നോട്ട് പോകവേ ബിജു പൗലോസ് പറഞ്ഞു, ഈ യുവതിയെ തൻ്റെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയും താനത് പാണത്തൂര് പവിത്രങ്കയം പുഴയിൽ കൊണ്ടുപോയി തള്ളുകയും ചെയ്തു എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പവിത്രങ്കയം പുഴ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിലൊക്കെ കുറേ അന്വേഷണം നടന്നെങ്കിലും ഇതൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. കോടതിയിൽ SIT ഒരു റിപ്പോർട്ട് കൊണ്ടുപോയി സമർപ്പിച്ചു. ഈ യുവതി മരണപ്പെട്ടു എന്ന് ബിജു പൗലോസ് പറയുന്നുണ്ട്, പക്ഷേ തങ്ങൾക്ക് സാക്ഷികളോ ബോഡി കണ്ടെത്താനോ സാധിച്ചിട്ടില്ല എന്നായിരുന്നു അവരുടെ ഒരു റിപ്പോർട്ടായിട്ട് കോടതിയിൽ എത്തിയത്. 2024 എത്തി. 2024 എത്തിയപ്പോൾ ഈ ഒരു പ്രശ്നം വലിയ രീതിയിൽ ഉരുണ്ടുകൂടാൻ തുടങ്ങി. 2024 നവംബർ മാസത്തിൽ ഹൈക്കോടതിയിൽ വീണ്ടും ഈ ബന്ധുക്കൾ ഹർജിയുമായെത്തി. കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കപ്പെട്ട SITക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇനിയും ഇത് മുന്നോട്ട് പോകരുത്, ഇതിൽ CBI അന്വേഷണമാണ് വേണ്ടതെന്നായിരുന്നു അവരുടെ ആവശ്യം. ഹൈക്കോടതി ഇത് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് വിടാൻ ഉള്ള നിർദ്ദേശം നൽകി. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണ സംഘം എന്ന് പറയുമ്പോൾ IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഇത് സൂപ്പർവൈസ് ചെയ്യണം. അതിൻ്റെ സൂപ്പർവിഷൻ IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കണം. SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കണം ഇത് അന്വേഷിക്കുന്നത്. ഒരു DYSP റാങ്കിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇതിനെ അസിസ്റ്റ് ചെയ്യണം. വളരെ കനത്ത നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നോർത്ത് സോണിലെ ക്രൈംബ്രാഞ്ചിൻ്റെ നോർത്ത് സോൺ IG ആയിട്ടുള്ള P പ്രകാശിൻ്റെ മേൽനോട്ടത്തിൽ പ്രകാശ് തോട്ടത്തിൽ, അദ്ദേഹം SP ആണ്, കാസർഗോഡ് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിൻ്റെ SP ആണ് പ്രകാശ് തോട്ടത്തിൽ. അദ്ദേഹം ഇതിൻ്റെ അന്വേഷണം ആരംഭിച്ചു. ഹൈക്കോടതി അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. ഏത് സമയത്തും സംശയിക്കപ്പെടുന്നവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള പൂർണ്ണ അവകാശം, ഈ അന്വേഷണ സ്വാതന്ത്ര്യം ഈ അന്വേഷണ സംഘത്തിന് നൽകി. അങ്ങനെ അന്വേഷണ സംഘം വലിയൊരു അന്വേഷണം നടത്തി. ഇതിനിടെയാണ് മടിക്കേരിയിൽ ഇയാൾ ഈ ബിജു പൗലോസിനെ മടിക്കേരിയിൽ നിന്നും ഈ ക്രൈംബ്രാഞ്ച് പിടികൂടുന്നത്. പിടികൂടി അവർ ഈ ബിജു പൗലോസിനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അയാൾ കുറ്റം പിന്നെയും സമ്മതിച്ചു. തൻ്റെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഈ രേഷ്മയെ താൻ ബോഡി എടുത്തുകൊണ്ടുപോയി പുഴയിൽ തള്ളുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇയാളൊരു കരാർകാരൻ കൂടിയാണ്, കരാർ കോൺട്രാക്ടർ കൂടിയാണ്. അപ്പം തൻ്റെ സുഹൃത്തുക്കൾ അല്ല തൻ്റെ ജോലിക്കാരാരെങ്കിലും ചെയ്തതാണോ എന്നുള്ള സംശയം തനിക്കുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചെങ്കിലും അന്വേഷണ സംഘം തുടർച്ചയായി ചോദ്യം ചെയ്തപ്പോൾ ഈ രേഷ്മയും താനും തമ്മിൽ പ്രണയത്തിലായിരുന്നെന്നും അതിനുശേഷം തങ്ങൾ തമ്മിലുള്ള ഒരു വഴക്കിനിടെ രേഷ്മ വീട്ടിൽ കയറി തൻ്റെ ക്വാർട്ടേഴ്സിൽ കയറി തൂങ്ങി മരിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള മൊഴി ഇയാൾ നൽകുകയും ചെയ്തു. അങ്ങനെ പിന്നെയും അന്വേഷണം മുന്നോട്ട് പോയി. രേഷ്മ മരണപ്പെട്ടു എന്നുള്ളത് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് ഉറപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ രേഷ്മയുടെ മൃതശരീരം എവിടെ എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തിൻ്റെ സംശയം. അങ്ങനെ അന്വേഷിച്ചു പോകവേ ഈ ക്രൈംബ്രാഞ്ചിൻ്റെ സ്റ്റേറ്റ് ടീമിന് ഒരു നിർണായക വിവരം ലഭിച്ചു. ഈ പുഴയിൽ, അതായത് ഈ പവിത്രംകയം പുഴയിൽ ജൂൺ മാസം 6-ാം തീയതി വൈകുന്നേരം, 2010 ജൂൺ മാസം 6-ാം തീയതി വൈകുന്നേരം, അതായത് രേഷ്മയെ കാണാതായ ദിവസം വൈകുന്നേരം പൗത്രംകയം പുഴയിൽ ഒരു യുവതിയുടെ മൃതശരീരം ഒഴുകി നടന്നിരുന്നുവെന്നും അത് പിന്നീട് പോലീസ് എടുത്തു വെച്ചിരുന്നു എന്നും ഒക്കെ ഉള്ള വിവരം ലഭിച്ചു. അതിൻ്റെ ഹിസ്റ്ററി അന്വേഷിച്ചു പോയപ്പോൾ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചൊരു വിവരം, ഈ മൃതശരീരം സംസ്കരിക്കപ്പെട്ടിട്ടുണ്ട്, അതായത് അജ്ഞാത മൃതശരീരം എന്ന നിലയിൽ ഇത് സംസ്കരിക്കപ്പെട്ടു എന്നുള്ള വിവരമാണ് ലഭിച്ചത്. അങ്ങനെ അജ്ഞാത മൃതശരീരമായി സംസ്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഫോറൻസിക് സാധാരണ ചെയ്യുന്ന ഒരു നടപടിയുണ്ട്. ആ മൃതശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം സൂക്ഷിച്ചു വെക്കും. സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് DNA പരിശോധനയോട് ഇത് ആരാണെന്ന് തെളിയിക്കപ്പെടും എന്നുള്ളതായിരുന്നു അവരുടെ വിലയിരുത്തൽ. അത് ശരിക്കും രേഷ്മ എന്ന യുവതിക്ക് നീതി മേടിച്ചു കൊടുക്കുന്നതിലേക്കാണ് എത്തിയത്. അവരൊരു തുടയലിൽ ഈ ഫോറൻസിക്കിൻ്റെ സംഘം സൂക്ഷിച്ചു വെച്ചിരുന്നു. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് അവിടെ പോയി ഈ തുടയലിൽ കണ്ടെടുത്തു. അതിനുവേണ്ടി അവർ ഒരു ഒട്ടനവധി നടപടിക്രമങ്ങൾ എടുക്കേണ്ടി വന്നു. കാരണം 15 വർഷത്തോളമാണ് ആ തുടയലിൽ ഫോറൻസിക്കിലിരുന്നത്. അവിടെ നിന്നും ഈ രേഷ്മയുടെ മാതാവിൻ്റെ DNAയോട് ഇത് മാച്ച് ചെയ്യുന്നു എന്നുള്ള പരിശോധനകൾ നടത്തി. അവിടെ ഒരു കൊലുസും ഉണ്ടായിരുന്നു. ആ കൊലുസ് ആദ്യമേ തന്നെ മാതാപിതാക്കൾ മകളുടേതാണ് എന്ന് തിരിച്ചറിഞ്ഞിരുന്നു. പിന്നീട് ഇതിന് ശേഷമാണ് DNA പരിശോധന നടക്കുന്നത്. DNA പരിശോധനയിലും ക്രൈംബ്രാഞ്ചിൻ്റെ സംശയം ശരിയാണ് എന്ന് തെളിഞ്ഞു. മരണപ്പെട്ടിരിക്കുന്നത് MC രേഷ്മയാണ്. ഈ കൊലുസിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് രേഖാചിത്രം എന്ന സിനിമ ഓർമ്മ വരും. ശരിക്കും രേഖാചിത്രത്തിൻ്റെ കഥ ഇതൊക്കെ കണ്ടിട്ടാണോ എഴുതിയെന്ന് നമുക്ക് സംശയം പോലും തോന്നിയേക്കാം. പക്ഷേ ഈ കേസ് ഇപ്പോഴാണ് തെളിഞ്ഞിരിക്കുന്നത്. രേഖാചിത്രത്തിൻ്റെ തിരക്കഥ സ്ക്രിപ്റ്റൊക്കെ തയ്യാറായത് കഴിഞ്ഞ വർഷമാണ്. 2024 തയ്യാറായ തിരക്കഥയാണ്. വർഷങ്ങൾക്ക് മുമ്പേ എഴുതി വെച്ചാണ്. എനിക്ക് തോന്നുന്നു കാലത്തിൻ്റെ ഒരു നീതി പോലെ അങ്ങനെ ഒരു സംഭവം ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നത് തെളിയിക്കപ്പെടുന്ന രീതിയാണ് ഇതിനുള്ളത്. അങ്ങനെ പരിശോധിച്ച ശേഷം, അതായത് തെളിവായി കഴിഞ്ഞു. നേരത്തെയൊക്കെ തന്നെ ബിജു പൗലോസിന് രക്ഷയായത് രേഷ്മയെ കണ്ടെത്തുന്നില്ല, ബോഡി കണ്ടെത്തുന്നില്ല എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ രേഷ്മ മരണപ്പെട്ടതിൻ്റെ കൃത്യമായ തെളിവ് വന്നതോടുകൂടി ഇയാളുടെ നേരത്തെയുള്ള കുറ്റസമ്മത മൊഴിയും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച്, സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് മുമ്പാകെ ഇയാൾ റെക്കോർഡ് ചെയ്ത് പറഞ്ഞിരിക്കുന്ന, പിന്നെ വീഡിയോ റെക്കോർഡിൽ കൂടെ തന്നെ പറഞ്ഞിരിക്കുന്ന കുറ്റസമ്മത മൊഴിയും വെച്ചാണ് അയാളുടെ അറസ്റ്റ് കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം, ഈ സംഭവം എങ്ങനെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രേഷ്മയെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി താമസിപ്പിച്ച ബിജു പൗലോസ് രേഷ്മയെ ഉപേക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആ കാലഘട്ടത്തിൽ 2010 ആരംഭിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയ രേഷ്മയും ബിജു പൗലോസും തമ്മിൽ മടിയൻ എന്ന് പറയുന്ന സ്ഥലത്തെ ക്വാർട്ടേഴ്സിൽ വെച്ച് തർക്കമായി. ഈ തർക്കത്തിനിടെ രേഷ്മയെ ബിജു പൗലോസ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ പവിത്രങ്കായം പുഴയിൽ ഈ ബോഡി രാത്രിയിൽ കൊണ്ടുപോയി തള്ളുകയും അതിനുശേഷം തിരിച്ചു വരികയുമായിരുന്നു. ഇത് കഴിഞ്ഞ് ഇയാൾ നേരെ വിദേശത്തേക്ക് പോയി. വിദേശത്തേക്ക് പോയി കടന്ന ഇയാൾ അവിടെ വിസ ചട്ടത്തിൻ്റെ ലംഘനത്തെ തുടർന്ന് അവിടെ ജയിലിലായിരുന്നു. അതിനുശേഷം അവിടെ നിന്നും ഇയാളെ തിരിച്ച് ഇന്ത്യയിലേക്ക് അയച്ചു. ഇവിടെ എത്തിയ അയാൾ കാഞ്ഞങ്ങാട്, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങുന്ന ചില പ്രാദേശിക പത്രങ്ങളുടെ ലേഖകനായി കുറേ കാലം ജീവിച്ചു. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ MC രേഷ്മയുടെ അന്വേഷണം, കേസിലെ അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഇയാൾക്ക് കൃത്യമായി അറിയണമെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകൻ്റെ ഒരു ഫേസ് ഇയാൾക്ക് ആവശ്യമായിരുന്നു. അതിനുവേണ്ടിയാണ് നിസാര ശമ്പളത്തിന് ഇയാൾ ജോലി ചെയ്തത്. അതിനിടയിൽ തന്നെ ഇയാൾ കരാർ എടുത്ത് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് തന്നെ ചില ആളുകൾക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കരാർ ജോലി ചെയ്ത് നല്ല തുക ലഭിക്കുന്ന ഇയാൾ ഈ നിസാര ശമ്പളത്തിന് മാധ്യമപ്രവർത്തകനായി ഓടിക്കൊണ്ടിരിക്കുന്നത്. അതും ചെറിയ പത്രങ്ങളിലാണ് ഇയാൾ ഓടിക്കൊണ്ടിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം വിശദീകരിച്ചതും ഇതായിരുന്നു. ഏതായാലും വർഷങ്ങൾക്ക് ശേഷം, 15 വർഷങ്ങൾക്ക് ശേഷം രാജപുരത്തെ MC രേഷ്മയ്ക്ക് നീതി ലഭിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അജ്ഞാത മൃതശരീരമെന്ന് വിചാരിച്ച് സംസ്കരിച്ച ഒരു ബോഡി, അതിലെ ഒരു എല്ലിൻ്റെ ഭാഗം, ആ എല്ലിൻ്റെ ഭാഗം കേരളത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ MC രേഷ്മയാണ്, എന്നെ കൊലപ്പെടുത്തിയതാണ്, എന്നെ കൊലപ്പെടുത്തിയ പ്രതി ബിജു പൗലോസ് എന്ന പറയുന്ന എൻ്റെ കാമുകനാണ് എന്നുള്ള കാര്യം. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.